തലയോലപ്പറമ്പ് മൂർക്കാട്ടിരി വെള്ളൂർ റോഡിൽ മണ്ണിടിച്ചിൽ അപകട ഭീഷണിയാവുന്നു. വെള്ളൂർ പോലീസ് സ്റ്റേഷൻ സമീപം മുടക്കാരി ദേവീ ക്ഷേത്രത്തിന് മുൻവശത്തായി കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും KPPL company വക സ്ഥലത്ത് 15 അടിയിലധികം ഉയരത്തിൽ നിന്നും മണ്ണിടിഞ്ഞു വീണു. റോഡിന്റെ പകുതിയിലേറെ സ്ഥലം മണ്ണും കല്ലും വീണ് ഗതാഗത തടസ്സമുണ്ടായിരിക്കുകയാണ്. മണ്ണിടിഞ്ഞ് വിണ്ടുകീറി മരങ്ങൾ ഉൾപ്പെടെ ഏതു സമയത്തും റോഡിലേക്ക് വീഴാവുന്ന അവസ്ഥയാണുള്ളത്.
2 ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുവാ മണ്ണ് ഇത്രയും അപകട ഭീഷണിയായിട്ട്. ഇപ്പോൾ നമ്മൾ ആൾക്കാരെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ട് പോയില്ല. ഒരു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു അപകടം അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു മുന്നറിയിപ്പ് ബോർഡെങ്കിലും സ്ഥാപിക്കണം. ഇന്നലേക്കാണെങ്കിൽ ഭയങ്കര മഴയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു തോർച്ചയില്ലാത്ത മഴയാണ്. അപ്പം ഇതിനിയും കൂടുതൽ ഇടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. മേളിൽ ഇത്രയും കണ്ടമാനം മരമൊക്കെ നിൽക്കുമ്പോൾ ഇതിലെ ഒരുപാട് യാത്രക്കാർ, റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് കമ്പനികളോട് ഒരുപാട് യാത്രക്കാരിങ്ങനെ നിരന്തരമായിട്ട് പോകണം. അപ്പം അവർ ഒരു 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 തൊട്ട് വാതിൽക്കൽ തന്നെ പോലീസ് സ്റ്റേഷനുണ്ട്. ഇത് കമ്പനി പിന്നെ കമ്പനിയുടെ ഒരു ഗേറ്റ് ഇവിടെ ഉണ്ട്, ഒരു ഗേറ്റ് അപ്പുറത്തുണ്ട്. എപ്പോഴും കമ്പനിയുടെ വാഹനങ്ങളൊക്കെ ഇതിൽ കൂടെ പോകണം. അത് ആരും കണ്ടിട്ടും ഒരു മനുഷ്യരും ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. കാരണം മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇടിഞ്ഞു വീണതാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ കളക്ടറൊക്കെ ഉത്തരവുണ്ട്. കാരണം അപകട ഭീഷണിയായിട്ടുള്ള മരങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് വെട്ടി മാറ്റണമെന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെ ഇത് കാണിക്കുമ്പോൾ ഇത് വളരെ മോശമാണെന്ന് പറയാനുള്ളത്.
വെള്ളൂർ railway station, KPPL company, Vellur Bhavan school, Kunhiraman memorial high school എന്നിവിടങ്ങളിലേക്കും എറണാകുളം ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ ഭാഗത്ത് വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടില്ല. മഴക്കാലമായതോടെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ കളക്ടറുടെ പ്രത്യേക ഓർഡർ ഉണ്ടായിട്ടും വെള്ളൂർ പഞ്ചായത്തും മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ല എന്നും ആക്ഷേപമുയരുന്നു. അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്നും റോഡിലേക്ക് വീണുകിടക്കുന്ന കല്ലും മണ്ണും നീക്കം ചെയ്യണമെന്നും ആവശ്യമുയരുന്നു.